കുറച്ചു കാലമായിട്ട് EK വിഭാഗം സമസ്തയിൽ നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമസ്തക്കുള്ളിൽ രണ്ട് ചേരിയായിട്ട് പല രീതിയിലുള്ള തർക്കങ്ങളിലൂടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. CIC വിവാദത്തിൽ തുടങ്ങി മറ്റു അനേകം പ്രശ്നങ്ങൾ പുതുതായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് ബിഷപ്പിന്റെ കൂടെ കഴിഞ്ഞ christmas ദിനത്തിൽ കേക്ക് മുറിച്ച് കഴിച്ചുകൊണ്ട് christmas ആഘോഷത്തിൽ പങ്കെടുത്തു എന്നതാണ് പുതിയ പ്രശ്നം. ആ ഒരു വിവാദം രൂക്ഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഖേദം പ്രകടിപ്പിക്കലും അതുപോലെ തന്നെ ഖേദം പരസ്യമായിട്ട് പറഞ്ഞില്ല എന്ന പരാതി പറയലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ നിങ്ങളെല്ലാവരും കാണണമെന്ന്, മുഴുവനായും കാണണമെന്ന് അറിയിക്കുന്നു. ഒരിക്കലും EK വിഭാഗത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കത്തിൽ ഇടപെടാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷം ചേർന്ന് അവർക്ക് അനുകൂലമായി പറയാനോ ഒന്നുമല്ല ഞാൻ ശ്രമിക്കുന്നത്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല. പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. സത്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേക്ക് വിവാദവും അതിനു മുമ്പ് നടന്ന എല്ലാ തർക്കങ്ങളുടെയും ഒരു പ്രധാന കാരണം മാധ്യമങ്ങൾ തന്നെയാണ്. ഈ സമസ്തയുടെ തർക്കത്തിന് പിന്നാലെ കൂടിക്കൊണ്ട് അവർ അതാത് സമയത്ത് റിപ്പോർട്ട് ചെയ്ത് പല വാർത്തകളും വളച്ചൊടിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സമൂഹ മധ്യത്തിൽ വലിയ ചർച്ചയാവുകയും ചാനൽ ചർച്ചകളിലെ പ്രധാന വിഷയം പോലും ഈ സമസ്തയിലെ തർക്കങ്ങളായിട്ട് മാറുമ്പോൾ സമസ്തയിലെ ഉള്ളിൽ തീർക്കേണ്ട ചർച്ചകൾ പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം പല വാർത്തകളും വളച്ചൊടിച്ചുകൊണ്ട് പല വിവാദങ്ങളും ഊതിപ്പെരുപ്പിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിലാണ് പൊതുജനങ്ങൾ ഈ വിവാദങ്ങളെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ യഥാർത്ഥ വശങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പൊതുവായിട്ട് പറയുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമസ്തക്കുള്ളിലെ ഓരോ പ്രശ്നങ്ങളും വലിയ വാർത്താ പ്രാധാന്യത്തോടെ രാവിലെ തന്നെ അലാറം മുഴക്കിക്കൊണ്ടുവരുന്ന ഒരു ചാനലാണ് റിപ്പോർട്ട് ചാനൽ. അതിനുശേഷം മറ്റ് ചാനലുകളൊക്കെ അത് ഏറ്റെടുക്കും, വലിയ വാർത്താ പ്രാധാന്യത്തോടെ അത് സംപ്രേഷണം ചെയ്യും. അവർ പറയുന്ന പല വാർത്തകളും ചിലപ്പോൾ യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. നമുക്കറിയാമല്ലോ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഏത് രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചില വാർത്തകൾ കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാധ്യമത്തിൽ കാണുന്ന വാർത്ത അതേപടി വിശ്വസിക്കാതെ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ശരിക്കും അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഒരു മുഷാവറക്കുള്ളിൽ തീരുമാനിക്കേണ്ട വിഷയങ്ങൾ പോലും മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വലിയ ചർച്ചയാക്കി മാധ്യമ ചർച്ചയിൽ ഒരു തീരുമാനമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ അത് വലിയ വിവാദമാക്കി ഊതിപ്പെരുപ്പിക്കുമ്പോൾ നമ്മൾ ജാഗ്രതയോടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് മുസ്ലിം സമൂഹത്തെ ആകമാനം ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാ മുസ്ലിം വിഭാഗങ്ങളും ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുഷാവറക്കുള്ളിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ ഇത്തരത്തിൽ പൊതുചർച്ചയാകുമ്പോൾ, അതല്ലെങ്കിൽ മതപ്രഭാഷണ വേദികളിൽ മാത്രം പറയേണ്ട കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ, അതും വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ മതപരമായിട്ടുള്ള വിധിവിലക്കുകൾ വരുന്ന കാര്യങ്ങളൊക്കെയാണ് പൊതുസമൂഹത്തിനിടയിലേക്ക് മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വേണ്ടത്ര അറിവില്ലാതെ അതിനെക്കുറിച്ച് പഠനം നടത്താത്ത ആളുകളാണ് ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ വാചാലനാവുന്നത്. അത്തരത്തിൽ അവർ ചർച്ച ചെയ്യുമ്പോൾ അത് പൊതുസമൂഹം വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ ചാനൽ ചർച്ചയിലിരിക്കുന്ന മുസ്ലിങ്ങൾ പോലും എന്തുകൊണ്ടാണ് ഇത് ചിന്തിക്കാത്തത്? ഈ ചർച്ച കൊണ്ട് ജനങ്ങൾക്ക് വലിയ രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ മാത്രമാണ് ഉപകരിക്കുക എന്ന് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുസ്ലിങ്ങൾ പോലും മനസ്സിലാക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. അങ്ങനെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചാനൽ ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അതല്ലെങ്കിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ പൊതുസമൂഹത്തോട് പറയേണ്ട കാര്യമുണ്ടോ? ഇത് മാധ്യമങ്ങളും ചിന്തിക്കുന്നില്ല. sadiqalithangal christmas ആഘോഷത്തിൽ പങ്കെടുത്തതോ അതല്ലെങ്കിൽ ബിഷപ്പുമായിട്ട് കേക്ക് മുറിച്ച് കഴിച്ചതിൻ്റെ വിധിവിലക്കുകളൊക്കെ പറയേണ്ടത് മതപണ്ഡിതന്മാരല്ലേ? അത് പൊതുസമൂഹത്തിനിടയിൽ ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ? അതല്ലെങ്കിൽ സാധാരണക്കാർ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അഭിപ്രായം പറയേണ്ട കാര്യമല്ലല്ലോ അതൊന്നും. ഇനി ആ വിഷയത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഭിന്നതകളോ ഉണ്ടെങ്കിൽ അത് പണ്ഡിതന്മാർ പരസ്പരം കൂടിയിരുന്ന് ചർച്ച ചെയ്തോളും, അവർ പരിഹരിച്ചോളും. അതിനാണല്ലോ സമസ്ത മുഷാവറ എന്ന് പറയുന്നൊരു ഉന്നത ബോഡി ഇവിടെ ഉള്ളത്. അപ്പൊ ആ മുഷാവറക്കുള്ളിൽ പണ്ഡിതന്മാർ പരസ്പരം സംവദിച്ച് അതിനൊരു തീരുമാനമാക്കിക്കോളും. അതിനപ്പുറത്തേക്ക് ചാനൽ ചർച്ചകളിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും ഈ ഒരു വിവാദം കൊണ്ടുപോയി മുസ്ലിം സമൂഹത്തെ ആകമാനം മറ്റു മതസ്ഥരുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുവരുന്നവർക്ക് മറ്റു പല ഉദ്ദേശങ്ങളുമാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിപ്പോ സാധാരണക്കാരായ അറിവില്ലാത്തവർ മുഴുവൻ മതപരമായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് വലിയ അപകടം ചെയ്യുന്നുണ്ട്. മതപരമായിട്ടുള്ള വിധിവിലക്കുകളും അതിൻ്റെ കർമ്മശാസ്ത്രങ്ങളും വിശ്വാസകാര്യങ്ങളുമൊക്കെ പണ്ഡിതന്മാർ പരസ്പരം ചർച്ച ചെയ്ത് സാധാരണക്കാരോട് പറയുക, സാധാരണക്കാർ അത് അനുസരിക്കുക, അത്ര മാത്രമേ ഇതിലാവശ്യമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ വിവരമില്ലാത്ത ആളുകൾ, ഇസ്ലാമികപരമായിട്ടുള്ള വിജ്ഞാനം നേടാത്ത ആളുകൾ, സാധാരണക്കാർ, അവർ ഈ മതപരമായിട്ടുള്ള വിശ്വാസ കാര്യങ്ങളും കർമ്മശാസ്ത്രങ്ങളും വിധിവിലക്കുകളൊക്കെ ചർച്ച ചെയ്ത് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോരുമ്പോൾ അത് എത്രമാത്രം അപകടമാണ് ചെയ്യുന്നത്. ഇപ്പൊ പലരും ചോദിക്കുന്നത് എന്താ? ഒരു കേക്ക് മുറിച്ചാൽ തീരുന്നതാണോ നിങ്ങളുടെ വിശ്വാസം? മറ്റു മതസ്ഥരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതോടെ ഒലിച്ചു പോകുന്നതാണോ നിങ്ങളുടെ വിശ്വാസം? ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ കാരണം എന്താണ്? ഈ ഒരു ചർച്ച പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എത്തിച്ചത് കൊണ്ടല്ലേ? ആരാണ് ഇതിന് ഉത്തരവാദി?
നമ്മുടെ മതത്തിൽപ്പെട്ട ആളുകളും അതിന് ഉത്തരവാദിയാണ്. അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾക്കാണ് ഇതിൽ വലിയ പങ്കുള്ളത്. കാരണം അവർക്ക് വേണ്ടത് വ്യൂവേഴ്സാണ്. ആ പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ അവർ എന്തും ചെയ്യും, ഏത് കാര്യം വിവാദമാക്കുമെന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അബ്ദുസമദ് പൂക്കോട്ടൂര് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത് മതപരമായിട്ടുള്ള ഒരു വേദിയിൽ വെച്ചാണ്. അതിന് മറുപടിയായി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞിട്ടുള്ളതും മതപരമായിട്ടുള്ള ഒരു വേദിയിൽ വെച്ചാണ്. അതിനപ്പുറത്തേക്ക് ഇത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇതെന്താ സംഭവിച്ചത്? ഈ മതപ്രഭാഷണ വേദികളിൽ പ്രസംഗിക്കുന്ന പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തുകൊണ്ട് ചാനലിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ കൊടുത്ത് അത് വലിയ വിവാദമാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ മാധ്യമങ്ങളുടെ ശ്രമത്തിൽ പെട്ടുപോയിക്കൊണ്ട് മുസ്ലിങ്ങൾ പരസ്പരം തർക്കിക്കുകയും വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ആശയപരമായി ഭിന്നിപ്പുള്ള, ആദർശപരമായി വിയോജിപ്പുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവർ പരസ്പരം സംവദിക്കുന്നതും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ ചാനൽ ചർച്ചയിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ കൊടുക്കുന്നുണ്ടോ? ചാനൽ ചർച്ചയിലെ പ്രധാനപ്പെട്ട വിഷയമാവുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇവരിത് കൊടുക്കുന്നത്? ഇത്തരത്തിലൊരു വാർത്ത കൊടുക്കുമ്പോൾ അത് ജനങ്ങൾ കാണാൻ മുന്നോട്ട് വരും, പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ അവർക്ക് സാധിക്കുമെന്നത് കൊണ്ടാണ് ചില കാര്യങ്ങൾ മാത്രം അവർ കൊടുക്കുന്നത്. അത് മതപരമായിട്ടുള്ള വിശ്വാസ കാര്യമാണോ, മുസ്ലിങ്ങൾക്കിടയിൽ മാത്രം അല്ലെങ്കിൽ പണ്ഡിതന്മാർക്കിടയിൽ മാത്രം ചർച്ച ചെയ്യേണ്ട വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അതിനെ പോയി തലവെച്ച് കൊടുക്കുന്ന നമ്മുടെ ചില ആളുകളാണ് സത്യത്തിൽ വലിയ വിഡ്ഢികൾ. ഇതൊക്കെ ഇസ്ലാമിനെയോ അല്ലെങ്കിൽ സമസ്തയെയോ ഒക്കെ താറടിക്കാൻ കാണിക്കുന്ന ഹിഡൻ അജണ്ടകളുടെ ഭാഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ മതപണ്ഡിതന്മാരും ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ടല്ലോ. മുഷാവറക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യം ഇത് വലിയ പത്രസമ്മേളനം നടത്തി പൊതുവിഷയമാക്കുമ്പോൾ അത് മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതെന്ന് ചില പണ്ഡിതന്മാരും ചിന്തിക്കുന്നില്ല. ഈ ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം കണ്ടും കേട്ടും പരിശുദ്ധ ഇസ്ലാമിനെയും അല്ലെങ്കിൽ സമസ്തയെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകൾ ഈ മഹിതമായ പ്രസ്ഥാനത്തെ വളരെയധികം തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടല്ലോ. ഇനി കേക്ക് വിവാദത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആരെയും ആക്ഷേപിക്കാനോ ആരെങ്കിലും പക്ഷം ചേരാനോ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. എങ്കിലും അതിൻ്റെ വസ്തുതകൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മതസൗഹാർദ്ദം ഉദ്ദേശിച്ചുകൊണ്ടാണ് sadiqalithangal കേക്ക് മുറിക്കാനും കഴിക്കാനും christmas ആഘോഷത്തിൽ പങ്കെടുക്കാനൊക്കെ പോയതെന്നാണ് പറയുന്നത്. അത് പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വലിയ അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു അപകടാവസ്ഥ എന്താണെന്ന് ഞാൻ അവസാനം പറയാം. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു മതസൗഹാർദ്ദം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആവശ്യമുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം എന്താ, ഇതിനേക്കാളും മതസൗഹാർദ്ദം ശക്തമായി ഉണ്ടായിരുന്ന കഴിഞ്ഞ കാലങ്ങളിൽ പോലും അന്നത്തെ മതപണ്ഡിതന്മാരോ ആത്മീയ നേതാക്കളോ ഒന്നും ഇത്തരത്തിൽ christmas ആഘോഷത്തിലോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ അവിടേക്ക് ചെന്നുകൊണ്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അന്ന് നല്ല നിലയിൽ മതസൗഹാർദ്ദം നിലനിന്നിരുന്നു. മതസൗഹാർദ്ദത്തിന് അതുകൊണ്ട് ഒരു കോട്ടവും തട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു മാതൃക തന്നെ നമുക്ക് സ്വീകരിച്ച പോരെ? ഇവിടെ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകിയിരുന്ന ഒരുപാട് ആത്മീയ നേതാക്കൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. മമ്പുറം തങ്ങൾ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സമസ്തയുടെ മുൻകാല നേതാക്കൾ, അങ്ങനെ ഒരുപാട് ആത്മീയ നേതാക്കൾ മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരെങ്കിലും ഇത്തരത്തിൽ മതസൗഹാർദ്ദം വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിലനിർത്താൻ വേണ്ടി മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മാതൃക നമുക്ക് കാണാൻ കഴിയില്ല, ചരിത്രത്തിലൊന്നും കാണാൻ കഴിയില്ല. അപ്പൊ ആ രീതിയിൽ മതസൗഹാർദ്ദം വർദ്ധിപ്പിക്കേണ്ട കാര്യമൊന്നും ഇന്ന് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ ആളുകളൊക്കെ മതസൗഹാർദ്ദത്തിന്റെ വലിയ ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു. നമ്മളെപ്പോഴും പുതുതലമുറക്ക് മാതൃക കാണിക്കുന്ന ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു ഇവരൊക്കെയും. പക്ഷെ ഇവരെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഒരു പുതിയ രീതി നമ്മൾ കണ്ടിട്ടില്ല. ഇനിയിപ്പോ നിങ്ങൾ നോക്കൂ, മഹാനായ ടിപ്പു സുൽത്താൻ എത്ര ക്ഷേത്രങ്ങൾ പണി കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാനായ ഔറംഗസീബ് എത്ര ക്ഷേത്രങ്ങൾ പണി കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെയും അവരൊക്കെ പണി കഴിപ്പിച്ചു കൊടുത്ത ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ ആ ക്ഷേത്രത്തിലെ മറ്റെന്തെങ്കിലും ആചാരങ്ങളിൽ പങ്കെടുക്കാനോ അത് ഉദ്ഘാടനം ചെയ്യാൻ പോലും അവർ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ നാട്ടിലെ മമ്പുറം തങ്ങളാണ് കളിയാട്ടക്കാവ് ഉത്സവത്തിന് വേണ്ടി സ്ഥലം നിർണയിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന്റെ നന്ദി സൂചകമായിട്ടായിരിക്കും കളിയാട്ടക്കാവ് ഉത്സവത്തിന് മമ്പുറം ദർഗയിലേക്ക് അവർ വന്ന് സന്ദർശനം നടത്തുന്നത്. പക്ഷേ ആ കളിയാട്ടക്കാവ് ഉത്സവത്തിന് സ്ഥലം കൊടുത്ത മമ്പുറം തങ്ങൾ ഒരിക്കൽ പോലും അവിടെ ഉത്സവത്തിന് പങ്കെടുത്തിട്ടില്ല, മറ്റെന്തെങ്കിലും ആചാരത്തിന് പങ്കെടുത്തിട്ടില്ല എന്നാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു പാരമ്പര്യം തന്നെയാണല്ലോ സാദിഖലി തങ്ങളും സ്വീകരിക്കേണ്ടത്. കാരണം സാദിഖലി തങ്ങളും ഇന്നത്തെ വലിയൊരു വിഭാഗം മുസ്ലിം സമൂഹം മാതൃകയാക്കുന്ന വലിയൊരു ആത്മീയ നേതാവാണ്. അപ്പൊ സാദിഖലി തങ്ങളും മുൻകഴിഞ്ഞ ആത്മീയ നേതാക്കൾ ഏത് മാർഗമാണോ സ്വീകരിച്ചത് അതേ മാർഗം തന്നെയല്ലേ സാദിഖലി തങ്ങളും സ്വീകരിക്കേണ്ടത്. ആ ഒരു മാതൃക വ്യതിചലിച്ചത് കൊണ്ടല്ലേ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിന്റെ അപകടം എന്തെന്ന് വെച്ചാൽ, സാദിഖലി തങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ലല്ലോ, വലിയൊരു വിഭാഗം മാതൃകയാക്കുന്ന, അവർ ആദരവോടെ കാണുന്ന ഒരു ആത്മീയ നേതാവും കൂടിയാണ്. വലിയ ഒരു കുടുംബത്തിലെ സയ്യിദാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ മാതൃകയാക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ സമൂഹത്തിലെ വലിയ മാതൃകാ പുരുഷന്മാർ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ, എന്തെങ്കിലും പാളിച്ച പറ്റുമ്പോൾ അത് മാതൃകയാക്കാനും അനുകരിക്കാനൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ തൻ്റെ പിന്നിലുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത ആ ഒരു ആത്മീയ നേതാവിനുണ്ടാവണ്ടേ? ഇനി അത് ഇസ്ലാം വിരോധിച്ച കാര്യമാണെങ്കിൽ, അത് ഇസ്ലാം വിരോധിച്ച കാര്യമാകുമ്പോൾ മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ ആശയക്കുഴപ്പം സംഭവിക്കൂലേ? കുറച്ചാളുകളെങ്കിലും അത് മാതൃകയാക്കി അവരുടെ ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം കൂടെ ആരേൽക്കേണ്ടി വരും? സാദിഖലി തങ്ങൾ ഏൽക്കേണ്ടി വരൂലേ? അത്തരത്തിലുള്ള മാതൃകാ പുരുഷന്മാർ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എങ്കിൽ തൻ്റെ പിന്നിലുള്ള അണികൾ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം സമൂഹം വലിയ ആശയക്കുഴപ്പത്തിലാവുമെന്ന കാര്യത്തിൽ സംശയമില്ല, പ്രത്യേകിച്ച് ഈ ഫിത്നയുടെ കാലഘട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ വലിയ ഒരു ഉന്നത വ്യക്തിത്വം ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ തുറന്നു പറയാനോ അതിനെ ശക്തമായിട്ട് എതിർക്കാനോ എല്ലാ പണ്ഡിതന്മാർക്കും സാധിച്ചോളണമെന്നില്ല. മാത്രമല്ല, സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിനും അതിന്റെ കോട്ടം സംഭവിക്കുന്നുണ്ടല്ലോ, ആ പ്രസ്ഥാനത്തിനോടുള്ള ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ആ പ്രസ്ഥാനത്തിന്റെ കെട്ടുറപ്പിനെ അത് കാര്യമായി ബാധിക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് നെല്ലും പതിരും തിരിച്ചറിയുന്നത് പോലെ നന്മയും തിന്മയും തിരിച്ചറിയാൻ ഏറ്റവും നല്ല ഒരു പ്രസ്ഥാനമാണ് സമസ്ത എന്ന പ്രസ്ഥാനം. അപ്പൊ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ അവരുടെ ഭാഗത്ത് സംഭവിച്ചാൽ ജനങ്ങൾക്ക് നെല്ലും പതിരും തിരിച്ചറിയുന്നത് പോലെ നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആയിരക്കണക്കിന് ആളുകൾ മാതൃകയാക്കുന്ന ആത്മീയ നേതാക്കൾ അവരുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കൽ അനിവാര്യമാണ് എന്ന് പണ്ഡിതന്മാർ പലപ്പോഴും പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ മതസൗഹാർദ്ദം ലക്ഷ്യം വെച്ചുകൊണ്ട് sadiqalithangal christmas ആഘോഷത്തിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ എന്തെങ്കിലും ആചാരങ്ങളിലോ ആഘോഷങ്ങളിലോ പങ്കെടുത്തു. അപ്പൊ അവരെന്താ കരുതുക? അപ്പൊ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ ആചാരങ്ങളിലോ ആഘോഷങ്ങളിലോ പങ്കെടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് അവർ കരുതും. ഇനി വരും കാലങ്ങളിൽ sadiqalithangalെ എല്ലാ വർഷവും ക്ഷണിച്ചുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ മറ്റു മത നേതാക്കളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ചിലപ്പോൾ ഈ ക്ഷണിക്കപ്പെടുന്ന മഹാ വ്യക്തിത്വങ്ങൾക്ക് അത് വലിയ പ്രയാസമാകും. എല്ലാവർക്കും ഇതുപോലെ പങ്കെടുക്കാൻ സാധിച്ചോളണമെന്നില്ല. sadiqalithangalക്ക് തന്നെ എല്ലാ വർഷവും പങ്കെടുക്കാൻ സാധിച്ചോളണമെന്നില്ല. അപ്പോൾ ഒരു പ്രാവശ്യം അവർ പങ്കെടുക്കാതിരുന്നാൽ, അതല്ലെങ്കിൽ sadiqalithangalല്ലാത്ത മറ്റു മത നേതാക്കൾ ക്ഷണിച്ചിട്ട് അതിന് പോകാതിരുന്നാൽ അത് അവർക്ക് വലിയ പ്രയാസമാകും, അത് വെറുപ്പിന് കാരണമാകും, ധ്രുവീകരണത്തിന് കാരണമാകും. അപ്പൊ അതിനൊക്കെ വളം വെച്ചു കൊടുത്തത് ആരാണ്? ആ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചത് ആരാണ്? sadiqali തങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാതൃക ആത്മീയ നേതാക്കളായ ആളുകൾ ചെയ്യരുത് എന്ന് പലപ്പോഴും പണ്ഡിതന്മാർ പറയുന്നത്. അപ്പൊ വലിയ നേതാക്കന്മാർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ അതൊരു കീഴ്വഴക്കമാകും. പിന്നെ എല്ലാ വർഷവും ഇത്തരത്തിൽ പങ്കെടുക്കേണ്ടി വരും, അതൊരു ചടങ്ങായിട്ട് മാറും. ഭാവിയിൽ എന്താ സംഭവിക്കുക? മറ്റു മതസ്ഥർക്ക് അത് വലിയ പ്രയാസമാകും. കാരണം അവരുടെ ആചാരങ്ങൾ, അവരുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മറ്റു മതസ്ഥരെ വിളിക്കുന്നത് ഒരു ചടങ്ങായിട്ട് മാറുമ്പോൾ ഭാവിയിൽ വലിയൊരു പ്രശ്നത്തിനിടയാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ മതസൗഹാർദ്ദം നിലനിർത്താനാണെങ്കിൽ ഇത്തരം ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റു പല മാർഗങ്ങൾ നമുക്കുണ്ടല്ലോ, അത് സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആദ്യം ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പലരും ചോദിക്കുന്നു, എന്താണ് കേക്ക് കഴിച്ചാലുള്ള കുഴപ്പം? മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ നിങ്ങളുടെ വിശ്വാസം അങ്ങോട്ട് ഒലിച്ചു പോകുന്നൊക്കെ ചോദിക്കുന്ന പല ആളുകളുണ്ട്. അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൂടി വരുത്തിയിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒരു കേക്ക് കഴിച്ചത് കൊണ്ടോ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് വിശ്വാസം ഒലിച്ചു പോകുമെന്നോ വിശ്വാസം ഇല്ലാതായി പോകുമെന്നോ ആരും പറഞ്ഞിട്ടില്ല ഇവിടെ. അതിൻ്റെ വരും വരായികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മതപണ്ഡിതന്മാർ പലപ്പോഴും അത്തരം ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കേണ്ടതില്ല എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ മുസ്ലിങ്ങളുടെ ആഘോഷം എന്ന് പറയുമ്പോൾ അത് ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്, ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് മുസ്ലിങ്ങളുടെ ആഘോഷം. പെരുന്നാൾ നോക്കുകയാണെങ്കിലും നബിദിനാഘോഷം നോക്കുകയാണെങ്കിലും ഇനി കല്യാണാഘോഷങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അതൊക്കെയും ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്തെങ്കിലും ആചാര അനുഷ്ഠാനങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവും.
അപ്പൊ അത്തരമൊരു ആഘോഷം മാത്രമേ മുസ്ലിങ്ങൾക്കുള്ളൂ. അപ്പൊ മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ആ ആചാര അനുഷ്ഠാനങ്ങളിൽ ചെറിയ വിശ്വാസമുണ്ടായി പോകുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അതിൽ പങ്കെടുക്കരുത് എന്ന് പറയുന്നത്. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളും എന്തെങ്കിലും ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. christmas ആഘോഷം എന്താണ്? ക്രിസ്തുവിന്റെ ജന്മദിനമാണ്. അപ്പൊ മുസ്ലിങ്ങൾ ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. അപ്പൊ christmas ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ക്രിസ്തുവിനെ ദൈവമായിട്ടും ആ ദൈവത്തിന്റെ പുത്രനായിട്ടോ ആ ദൈവത്തിന്റെ പുത്രൻ ജനിച്ച ദിവസമായിട്ടോ ഒക്കെ കണക്കാക്കുന്നുണ്ട് മുസ്ലിം. അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. അതല്ലെങ്കിൽ വിശ്വസിക്കാതെ അങ്ങനെ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ ഈ മുസ്ലിമിന്റെ വിശ്വാസത്തോട് ചെയ്യുന്ന വഞ്ചനയാണ് അവൻ വിശ്വസിക്കുന്ന അവന്റെ ദൈവത്തോട് ചെയ്യുന്ന, ദൈവത്തിനെ കുറച്ചു നേരത്തേക്കെങ്കിലും മാറ്റിവെക്കുന്ന ഒരു വഞ്ചനാപരമായിട്ടുള്ള കാര്യമാണ് ഈ മുസ്ലിം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. ഇനി അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവരുടെ ദൈവത്തിലോ അവരുടെ ആചാരങ്ങളിലോ വിശ്വസിക്കുന്നില്ലെങ്കിൽ അപ്പൊ അവരോട് ചെയ്യുന്ന വഞ്ചനയാണ്. കാരണം അവരുടെ വിശ്വാസത്തോട് യോജിക്കാതെ പുറത്ത് വിശ്വാസത്തെ യോജിക്കുന്ന തരത്തിൽ പെരുമാറുമ്പോൾ അത് അവരോട് ചെയ്യുന്ന വിശ്വാസ വഞ്ചനയല്ലേ, ഒരു കാപ്പട്യമല്ലേ അവിടെ കാണിക്കുന്നത്. അപ്പൊ അത്തരം ചെറിയ രീതിയിലുള്ള കാപ്പട്യം പോലും മുസ്ലിങ്ങൾക്ക് പാടില്ല. മനസ്സിലൊന്ന് പുറത്ത് വേറൊന്ന് എന്ന രീതിയിലുള്ള ഒരു കാപ്പട്യം മുസ്ലിങ്ങൾക്ക് പാടില്ല എന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരം ആചാരങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. അങ്ങനെ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ മതസൗഹാർദ്ദത്തിന് ഒരു കോട്ടവും തട്ടുന്നില്ലല്ലോ. അങ്ങനെ കോട്ടം തട്ടുമെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ അത് വേണമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലാണ് ഏറ്റവും നല്ല മതസൗഹാർദ്ദം ഉണ്ടായിട്ടുള്ളത്. മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും സ്വയം ഏറ്റെടുക്കുമ്പോൾ ഇന്ന് വെറുപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മതസൗഹാർദ്ദം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? അപ്പൊ എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നത്? നമ്മുടെ നാട്ടിൽ നിലവിലൊരു മതസൗഹാർദ്ദമുണ്ട്, അത് നിലനിർത്താൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ പോരെ. അതല്ല നമ്മുടെ വിശ്വാസത്തിനോ മതസൗഹാർദ്ദത്തിനോ കോട്ടം തട്ടുന്ന ഭാവിയിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ മാതൃകയാക്കുന്ന ആത്മീയ നേതൃത്വമൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.